ബ്രസീലിന് 50% തീരുവ പ്രഖ്യാപിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. എട്ടു രാജ്യങ്ങൾക്ക് കൂടി പുതിയ തീരുവ ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബ്രസീലിനു പുറമെ അൾജീരിയ, ബ്രൂണെ, ഇറാക്ക്, ലിബിയ, മോൾഡോവ, ഫിലിപ്പൈൻസ്, ശ്രീലങ്ക എന്നീ രാജ്യങ്ങൾക്കാണ് തീരുവ സംബന്ധിച്ച കത്തുകൾ ഡൊണാൾഡ് ട്രംപ് അയച്ചിട്ടുള്ളത്. ട്രംപിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ ഇത് പങ്കുവച്ചിട്ടുണ്ട്. അൽജീരിയ, ഇറാക്ക്, ലിബിയ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങൾക്ക് 30% തീരുവയും ബ്രൂണെ, മോൾഡോവ എന്നീ രാജ്യങ്ങൾക്ക് 25 ശതമാനവും ഫിലിപ്പൈൻസിന് 20 ശതമാനവും തീരുവ തീരുമാനിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 1 മുതലാണ് പുതിയ തീരുവ നിലവിൽ വരുന്നത്. ഏപ്രിൽ മാസത്തിലെ തുടക്കത്തിൽ ബ്രസീലിനുമേൽ അമേരിക്ക 10% തീരുവ ചുമത്തിയിരുന്നു. ബ്രിക്സ് രാജ്യങ്ങൾക്ക് അധിക തീരുവ ചുമത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് നേരത്തെ ഭീഷണി മുഴക്കിയിരുന്നു. ഇത് ബ്രസീലിയൻ പ്രസിഡന്റ് തള്ളിക്കളയുകയും ചെയ്തു. ലോകം മാറിയെന്നും നമുക്കൊരു ചക്രവർത്തിയെ വേണ്ടെന്നും ബ്രസീലിയൻ പ്രസിഡന്റ് രൂക്ഷമായി പ്രതികരിച്ചു. ലോകത്തിന് യുഎസ് ഡോളറിനു പുറമെ മറ്റു വ്യാപാര മാർഗങ്ങൾ ആവശ്യമാണെന്ന് അദ്ദേഹം തിങ്കളാഴ്ച പറഞ്ഞിരുന്നു. നമ്മുടെ വ്യാപാര ബന്ധങ്ങൾ ഡോളറിലൂടെ കടന്നുപോകേണ്ടതില്ലാത്ത ഒരു മാർഗം ലോകം കണ്ടെത്തേണ്ടിയിരിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി.